നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിലെ RG car medical college ആശുപത്രിയിലെ വനിതാ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കാൻ CBI സംഘം കൊൽക്കത്തയിലെത്തി. കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് അന്വേഷണ സംഘം എത്തുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ട നിരവധി ഡോക്ടർമാരാണ് കൂട്ടബലാത്സംഗത്തിനുള്ള സാധ്യത സൂചിപ്പിക്കുന്നത്. 31-കാരിയായ ട്രെയിനി ഡോക്ടറുടെ ദേഹത്തുള്ള പരിക്കുകൾ ഒരു വ്യക്തിയുടെ പ്രവൃത്തിയാകാൻ കഴിയില്ലെന്ന് പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം യോനിയിലെ സ്രവത്തിൽ നിന്ന് 551 മില്ലിഗ്രാം ദ്രാവകം കണ്ടെത്തിയതായി അവർ പറഞ്ഞു. ആ അളവ് ഒരു വ്യക്തിയുടേതാകാൻ കഴിയില്ല, ഇത് ഒന്നിലധികം ആളുകളുടെ പങ്കാളിത്തത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഇതിനിടെ പുറത്തുനിന്നെത്തിയ സംഘം പ്രതിഷേധ പന്തലും RG car medical കോളേജും അടിച്ചു തകർത്തു. പോലീസിനും പ്രതിഷേധക്കാർക്കും നേരെയും ആക്രമണമുണ്ടായി. ഇന്നലെ രാത്രി 11:30-ക്കാണ് പ്രതിഷേധക്കാർക്ക് പിന്തുണ അറിയിച്ച് ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധ പന്തലിലേക്ക് എത്തിയത്. എന്നാൽ ഡോക്ടർമാർ സമാധാനപരമായി പ്രതിഷേധം നടത്തുന്നതിനിടെ അക്രമാസക്തരായ ആൾക്കൂട്ടം വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ആശുപത്രി കെട്ടിടവും മറ്റും തകർക്കുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച പോലീസുകാരെയും പ്രതിഷേധക്കാരെയും ആക്രമിച്ചു. ആക്രമികൾ മെഡിക്കൽ വിദ്യാർത്ഥികളെ കയ്യേറ്റം ചെയ്തതായി ഡോക്ടർമാർ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധക്കാർക്ക് പങ്കില്ലെന്നും പുറത്തുനിന്നെത്തിയ സംഘമാണ് ആക്രമണം അഴിച്ചുവിട്ടതെന്നും ഡോക്ടർമാരുടെ സംഘടന വ്യക്തമാക്കി. കേസ് തെറ്റായി കൈകാര്യം ചെയ്തെന്ന ആരോപണത്തെ കൊൽക്കത്ത പോലീസ് ബുധനാഴ്ച എതിർത്തു. എക്സിലെ ഒരു പോസ്റ്റിൽ കൊൽക്കത്ത പോലീസ് ഇപ്രകാരം പറഞ്ഞു: ആത്മഹത്യയെക്കുറിച്ച് കൊൽക്കത്ത പോലീസ് കുടുംബത്തെ അറിയിച്ചെന്ന റിപ്പോർട്ടുകൾ തെറ്റാണ്. കോൾ വന്നത് കൊൽക്കത്ത പോലീസിൽ നിന്നല്ല എന്ന് കുടുംബം സ്ഥിരീകരിച്ചു. മരിച്ചയാളുടെ മൃതദേഹം പോലീസ് അല്ല സംസ്കരിച്ചതെന്നും ഇവർ പറഞ്ഞു. പശ്ചിമബംഗാൾ BJP അധ്യക്ഷനായ സുകാന്ത മജുംദാർ ചൂണ്ടിക്കാട്ടിയത് TMCയെ സംശയമുനയിൽ നിർത്തുന്ന ചിലതാണ്. ഇതേ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ 2 TMC MPമാരും 3 MLA-മാരും മൗനം പാലിക്കുകയാണ്. ഒരു പ്രത്യേക TMC MPയുടെ അനന്തരവന്റെ പേര് ഈ കേസിൽ ആവർത്തിച്ച് ഉയരുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഡോക്ടർമാരുടെ ടീമിൽ അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇത്തരം നിരവധി വിഷയങ്ങൾ വന്നിട്ടുണ്ട്. മയക്കുമരുന്ന് റാക്കറ്റ്, സെക്സ് റാക്കറ്റ് തുടങ്ങി ഇതിന്റെ ചില സ്ക്രീൻഷോട്ടുകളും ഞങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഒരു TMC MPയുടെ അനന്തരവന്റെ പേര് ആവർത്തിച്ച് ഉയർന്നു വരുന്നു. സത്യം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തോ കുഴപ്പം തോന്നുന്നു. കാരണം TMCയിൽ നിന്നുള്ള നിരവധി വനിതാ MPമാരുണ്ടായിട്ടും ഇത്രയും വലിയൊരു സംഭവത്തിന് ശേഷം ഒരാൾ പോലും സംസാരിച്ചിട്ടില്ല. 2 TMC MPമാരും 3 MLA-മാരും ഈ മെഡിക്കൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. എന്നിട്ടും അവർ നിശബ്ദരായി ഇരിക്കുകയാണ്. ഇത് എന്തോ കുഴപ്പമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു, മജുംദാർ പറഞ്ഞു. അതിനിടെ സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം ഉറപ്പാക്കുന്നതിനുള്ള നയം രൂപീകരിക്കാൻ എല്ലാ മെഡിക്കൽ കോളേജുകൾക്കും സ്ഥാപനങ്ങൾക്കും കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുടെ നിർദ്ദേശപ്രകാരം ദേശീയ മെഡിക്കൽ കമ്മീഷൻ ഉപദേശം നൽകി. ഔദ്യോഗിക പൊതു അറിയിപ്പ് അനുസരിച്ച് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് നേരെയുള്ള ആക്രമണ സംഭവങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫാക്കൽറ്റി, മെഡിക്കൽ വിദ്യാർത്ഥികൾ, റെസിഡന്റ് ഡോക്ടർമാർ എന്നിവരുൾപ്പെടെ എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും കോളേജ് ആശുപത്രി ക്യാമ്പസിനുള്ളിൽ സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷത്തിനായി ഒരു നയം വികസിപ്പിക്കാൻ എല്ലാ മെഡിക്കൽ കോളേജുകളോടും അഭ്യർത്ഥിക്കുന്നു. News desk, Janmabhumi.